കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രമാണിത്. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ഉമാമഹേശ്വരി ക്ഷേത്രം കൊല്ലത്താണ്. അത് കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു ഓട്ടോക്കാരടുത്ത് സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് നമ്മളെ കൊണ്ട് വരുന്നതാണ്, കൊണ്ടാക്കുന്നതാണ്. തുച്ഛമായ പൈസയേ ഉള്ളൂ. എല്ലാവരും ഇവിടെ വരിക. അപ്പോഴ് ഇരുപത്തിമൂന്ന് ആഴ്ചയാണ് നമ്മൾ ഈ പൂജ ചെയ്യാനുള്ളത്. ഇരുപത്തി ഇരുപത്തിമൂന്ന് പൂജയില് തിങ്കളാഴ്ചയോ ഞായറാഴ്ചയോ ഈ ദിവസം ഏത് ദിവസമാണെന്ന് വെച്ചാൽ നോക്കി നമുക്ക് നല്ലതുപോലെ നമുക്ക് ഈ പൂജ ഇവിടെ വന്ന് പൂജയിൽ പങ്കെടുത്ത് ഈ പൂജ നടത്തുക.
ബഹുമാന്യരെ, എൻ്റെ പേര് രാജേന്ദ്രകുമാർ. ഞാൻ ചവറ സ്വദേശിയാണ്. റിട്ടയർഡ് ഹൈസ്കൂൾ അധ്യാപകനാണ്. എൻ്റെ മൂത്ത മകൾ എം ബി ബി എസ് കഴിഞ്ഞ് ഇപ്പോൾ എം ഡി സെക്കൻഡ് ഇയറിന് പഠിക്കുകയാണ്. M S E N T second year. M B B S പാസ്സായ കാലം മുതൽ അവളുടെ വിവാഹാലോചനകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ശരിയായി വന്നില്ല, ഒത്തു വന്നില്ല. അങ്ങനെ വളരെ വിഷമത്തിലായിരുന്നു ഞാൻ, ഞാനും എൻ്റെ കുടുംബവും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ബന്ധു കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ ഈ സ്വയംവരാർച്ചന പൂജയെപ്പറ്റി എന്നോട് പറയുന്നത്. ഭഗവാനിലുള്ള വിശ്വാസം മൂലം ഞാനിവിടെ വരികയും ആ സ്വയംവരാർച്ചന പന്ത്രണ്ട് ദിവസത്തെ പൂജയിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏതാണ്ട് മൂന്നോ നാലോ പൂജകൾ കഴിഞ്ഞപ്പോൾ അത്ഭുതമെന്നേ പറയണ്ടു, പെട്ടെന്നൊരു ആലോചന വന്നു. അതും ദൂരെ നിന്നുമല്ല, കൊല്ലത്ത് തന്നെ. ഈ ക്ഷേത്രത്തിന്റെ ആ ഒരു ക്ഷേത്ര കോമ്പൗണ്ടിന്റെ അല്ലെങ്കിൽ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റ ചുറ്റളവിനകത്ത് കൊല്ലം തെക്കേവിള മാടന്നട, അവിടെ നിന്നാണ് പയ്യൻ വന്നത്. അങ്ങനെ പയ്യൻ വന്നു, പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു, എല്ലാം അനുകൂലമായി ആ വിവാഹം ഉറച്ചു. അങ്ങനെ വളരെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ് വിവാഹം. കൊല്ലം ആനന്ദവല്ലീശ്വരം വിദ്യാധിരാജ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് വിവാഹം. രാവിലെ പതിനൊന്ന് മണിക്കാണ് മുഹൂർത്തം. എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇത് കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിലെ ആ ദിവ്യശക്തിയുടെ ഒരു കാരുണ്യം മാത്രമാണ് എന്ന് ഞാൻ അടിവരയിട്ട് അല്ലെങ്കിൽ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതിനപ്പുറത്തോട്ട് എനിക്കൊന്നും പറയാനില്ല. എല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം ചുരുക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മക്കളുടെ വിവാഹ കാര്യങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവിക്കുക അനുഭവിക്കേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ കൊല്ലം ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വരണം, ഈ സ്വയംവരാർച്ചന പൂജയിൽ പങ്കെടുക്കണം. പങ്കെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായ അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്. നന്ദി, നമസ്കാരം.
എൻ്റെ മോൻ്റെ കല്യാണം ഈ ഉമാമഹേശ്വരി അമ്പലത്തിൽ വെച്ചാണ് നടന്നത്. അതിന് ഒരുപാട് തടസ്സങ്ങളും മറ്റുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ആ തടസ്സങ്ങളങ്ങ് നീക്കി എൻ്റെ ഉമാമഹേശ്വര അമ്മയും കൂടെ ചേർന്ന് എൻ്റെ മോൻ്റെ ഈ കല്യാണം തൃപ്തിയോടെ എനിക്ക് നടത്തി തരുന്നു. എൻ്റെ മോൻ്റെ കല്യാണം എല്ലാവരും വന്ന് ഈ ഈ അമ്മയുടെ നടയിൽ വന്ന് എല്ലാവരും മുട്ടിപ്പായി പ്രാർത്ഥിക്കണം. എൻ്റെ മോൻ്റെ കല്യാണമാണ്. അത് പതിനെട്ടാം തീയതി എൻ്റെ അമ്മ നടത്തി തരും. ഞങ്ങൾക്കത് വിശ്വാസമാണ്. കാര്യങ്ങളെല്ലാം മംഗളമാകും. ഇരുപത്തിമൂന്ന് ആഴ്ച വരെയാണ് സ്വയംവര പൂജ നടത്തേണ്ടത്. അത് പത്ത് പൂജ ആയപ്പോഴത്തേക്ക് എൻ്റെ മോൻ്റെ വിവാഹം നടന്നു. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എൻ്റെ അമ്മ നടത്തി തരുന്നു. ഈ പതിനെട്ടാം തീയതിയാണ് എൻ്റെ മോൻ്റെ, ഈ ആഗസ്റ്റ് മാസം പതിനെട്ടാം തീയതിയാണ് എൻ്റെ മോൻ്റെ കല്യാണം നടത്തുന്നത്. എല്ലാവരും ഇതിനോട് ചേർന്ന് ആരൊക്കെയുണ്ടോ അവരെല്ലാവരും വന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കണം.
ഇത് നടത്തി തരും, അമ്മ നടത്തി തരും. ഇതെനിക്ക് നല്ല വിശ്വാസമാണ്. എല്ലാവരും ഇത് അറിഞ്ഞിരിക്കണം.
ഞാൻ കൊല്ലം ഉമാമഹേശ്വര ദേവ ക്ഷേത്രത്തിൽ, അതായത് ഉമാമഹേശ്വര പൂജ ചെയ്ത് സ്വയംവര പൂജയ്ക്ക് ഞാൻ വന്ന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു വന്നു. ഇരുപത്തിമൂന്നാഴ്ച ഞാൻ ഇരുന്ന് മനസ്സുരുകി ദേവിക്ക് പൂജ, ദേവനും ദേവിക്കും പൂജ ചെയ്ത് എൻ്റെ മോൻ്റെ കല്യാണം റെഡിയായി. മെയ് പതിനൊന്നാം തീയതി എൻ്റെ മോൻ്റെ കല്യാണം. നിങ്ങളും അതേപോലെ കല്യാണം കഴിക്കാൻ ഇപ്പം നടക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അച്ഛനും അമ്മമാരും വന്നിരുന്ന് ദേവിനെ ദേവനെ മനസ്സുരുകി നിങ്ങൾ പ്രാർത്ഥിക്കരുത്. ഇരുപത്തിമൂന്ന് പൂജ ചെയ്യണം. ഇരുപത്തിമൂന്ന് പൂജ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾക്ക് ദേവനും ദേവിയും നിങ്ങൾക്ക് അതിന്റെ ഫലം തന്നിരിക്കും, ഉറപ്പാ. അത് അനുഭവക്കാരിയാണ് ഞാൻ. അതുകൊണ്ട് അറിയുന്നവരോടും എല്ലാവരോടും പറഞ്ഞ് ഭഗവാന്റെ ഭഗവാൻ ദേവിയുടെ മുമ്പിൽ വന്നിരുന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കുക. മക്കളെ കല്യാണം നടക്കാത്ത അച്ഛനും അമ്മമാരും മനസ്സുരുകി പ്രാർത്ഥിക്കുക, അതിന് ഫലം കിട്ടിയിരിക്കും, ഉറപ്പാ.
എൻ്റെ പേര് രാജേഷ്, സ്ഥലം പെരുമൺ. ഞാൻ ഉമാമഹേശ്വരി അമ്പലത്തിൽ സ്വയംവരാർച്ചന നടത്താൻ വന്നു. ഞാൻ പന്ത്രണ്ട് വിളക്കെടുത്തു. ഇപ്പോഴത്തെ എനിക്ക് ആലോചനകളെല്ലാം വന്നു തുടങ്ങി. രണ്ട് ആലോചന വന്നിട്ടുണ്ട്. ഉമാമഹേശ്വരി അമ്പലത്തിൽ ഞാൻ വന്നു. പന്ത്രണ്ട് പൂജയായപ്പോൾ എനിക്ക് ആലോചനകളെല്ലാം വന്നിട്ടുണ്ട്.
ഓം നമഃ ശിവായ സദാ മാധവായ. ഹര ഹരി മഹാദേവാ രവ രവ ഹര ഹരി മഹാദേവാ. കൊല്ലം ശ്രീ ഉമാമഹേശ്വര ദേവാ ശരണഗതവത്സല ശിവ ശംഭോ മഹാദേവാ സുപ്രഭാതം ഹര പ്രഭോ. പുണ്യനദീ തീരദേശേ പൂജിത നിത്യവിഗ്രഹ ഭക്തജനാർത്തഹാരിണാ ദയാലു ദേവ മഹാദേവാ. നാദസ്വരം ചെണ്ടമേളം കൂടി ഭക്തിഭാവം നിറഞ്ഞു പാടും ഹൃദയം. ശിവാനന്ദം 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 ഹരി ശിവാനന്ദം. കൈലാസ ശിഖരങ്ങൾ വാഴും ദേവനീലകണ്ഠ് കരുണാമയൻ ത്രിലോകനാഥൻ അനുഗ്രഹം നൽകണേ.
നാദസ്വരം ചെണ്ടമേളം കൂടി ഭക്തിഭാവം നിറഞ്ഞു പാടും ഹൃദയം. ശിവാനന്ദം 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 ഹരി ശിവാനന്ദം. ഓം നമഃ ശിവായ സദാ മാധവായ ഹര ഹരി മഹാദേവ ഹര ഹരി മഹാദേവ. കൊല്ലം ശ്രീ ഉമാമഹേശ്വര ദേവാ ശരണഗതവ വത്സല ശിവ ശംഭോ മഹാദേവ സുപ്രഭാതം ഹരവ പ്രോ. പുണ്യനദീ തീരദേശേ പൂജിത നിത്യവിഗ്രഹ ഭക്തജനാർത്തിഹാരിണ ദയാലു ദേവ മഹാദേവ. നാദസ്വരം ചെണ്ടമേളം കൂടി ഭക്തിഭാവം നിറഞ്ഞു പാടും ഹൃദയം. ശിവാനന്ദം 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 ഹരി ശിവാനന്ദം. കൈലാസ ശിഖരങ്ങളിൽ വാഴും ദേവനീലകണ്ഠ കരുണാമയൻ ത്രിലോകനാഥൻ അനുഗ്രഹം നൽകണേ. നാദസ്വരം ചെണ്ടമേളം കൂടി ഭക്തിഭാവം നിറഞ്ഞു പാടും ഹൃദയം.
ശിവാനന്ദം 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 ഹരി ശിവാനന്ദം. കൊല്ലം ശ്രീ മഹേശ്വര ദേവാ, ശരണാഗത വത്സലാഹര പ്രഭോ, ശിവശംഭോ മഹാദേവ, പ്രഭാതം ഹര പ്രഭോ, സുപ്രഭാതം ശിവപ്രഭോ. കൊല്ലം.